ചവറ ബ്ലോക്ക് പഞ്ചായത്ത് വിപുലമായ സാന്ത്വന സ്പർശം പദ്ധതി നടപ്പാക്കുന്നു. പാലിയേറ്റീവ് കെയർ ട്രീറ്റ്മെന്റ് സപ്പോർട്ട് യൂണിറ്റിന്റെ ഉദ്ഘാടനം തിങ്കളാഴ്ച നടക്കും. ബന്ധപ്പെട്ടവർ വാർത്താ സമ്മേളനത്തിലാണ് ഇക്കാര്യം അറിയിച്ചത്.
ചവറ ബ്ലോക്ക് പഞ്ചായത്ത് സാന്ത്വന പരിചരണം സാമൂഹ്യ ഉത്തരവാദിത്തമെന്ന സന്ദേശവുമായി വിപുലമായ സാന്ത്വന സ്പർശം പദ്ധതി നടപ്പാക്കുന്നു. ചവറ സിഎച്ച്സി കേന്ദ്രീകരിച്ചുകൊണ്ട് ആരംഭിക്കുന്ന പാലിയേറ്റീവ് കെയർ ട്രീറ്റ്മെന്റ് സപ്പോർട്ട് യൂണിറ്റിന്റെ ഉദ്ഘാടനം തിങ്കളാഴ്ച രാവിലെ 9-ന് ഡോക്ടർ സുജിത് വിജയൻപിള്ള എംഎൽഎയും സാന്ത്വന സ്പർശം പദ്ധതിയുടെ ഉദ്ഘാടനം മുൻ മന്ത്രി ഷിബു ബേബി ജോണും നിർവഹിക്കും. ബ്ലോക്ക് പഞ്ചായത്ത് അധികൃതർ വാർത്താസമ്മേളനത്തിലാണ് ഇക്കാര്യം അറിയിച്ചത്. ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് സന്തോഷ് തുപ്പാശ്ശേരി അധ്യക്ഷത വഹിക്കും. യോഗത്തിൽ DMO doctor Anitha, DPM doctor Sreekumar, KMML MD Pradeep Kumar, IRE head NS Ajith, ജനപ്രതിനിധികൾ, ഉദ്യോഗസ്ഥർ തുടങ്ങിയവർ പങ്കെടുക്കും.
ചവറ ബ്ലോക്ക് പഞ്ചായത്തിന്റെ പരിധിയിലുള്ള ഡയാലിസിസ് രോഗികൾ ആരും ഇനി എറിത്രോപോയിറ്റിൻ ഇഞ്ചക്ഷൻ എടുക്കാൻ ഏത് ആശുപത്രിയിൽ പോയാലും ആ ഇഞ്ചക്ഷന്റെ മരുന്ന് സമ്പൂർണ്ണ സൗജന്യമായി നൽകണം. അവർക്കത് ലഭിക്കണം. അത് അവരുടെ അവകാശമാണ്. അത് നൽകേണ്ട ഉത്തരവാദിത്തം പൊതുസമൂഹത്തിന്റേതാണ്. അത് സാമൂഹ്യ ഉത്തരവാദിത്തമാക്കി ഉയർത്തുക എന്നതാണ് ഈ പദ്ധതിയിലൂടെ നമ്മൾ ആദ്യം ലക്ഷ്യം വെക്കുന്നത്. ഇത് പൂർണ്ണമായും സൗജന്യമാകുന്നു. പലപ്പോഴും നമ്മൾ കാണാറുള്ളത്, ചിലപ്പോൾ ഈ സെക്കൻഡറി വഴി കൊടുക്കാൻ കഴിയുന്നത് ലഭ്യത അനുസരിച്ച് രണ്ടെണ്ണമൊക്കെ ആയിരിക്കും കൊടുക്കാൻ കഴിയാറുള്ളത്, ഈ മെഡിസിൻ കൊടുക്കുന്നത്. അപ്പോൾ ഇത് രണ്ടെണ്ണം കിട്ടിയാലും ഈ പേഷ്യൻസ് പല ആളുകളും അവിടെ ഇങ്ങനെ ചുറ്റിത്തിരിയുന്നത് നമുക്ക് കാണാൻ പറ്റും. എന്തിനാണെന്ന് വെച്ചാൽ, ആരെങ്കിലും പരിചയമുള്ളവരുണ്ടെങ്കിൽ കണ്ട് സംസാരിച്ചാൽ ഒരെണ്ണം കൂടി കിട്ടിയാൽ അത്രയും ആശ്വാസമാകുമല്ലോ എന്ന് കരുതി അവരുടെ ഒരു ദയനീയ മുഖമുണ്ട് പ്രതീക്ഷയോടുകൂടി കാത്തു നിൽക്കുന്നത്. അവരുടെ മുമ്പിൽ അവരുടെ പ്രതീക്ഷയ്ക്കനുസരിച്ച് ഉയരുക എന്നത് ഒരു ഭരണ സംവിധാനത്തിന്റെ മാത്രമല്ല, പൊതുസമൂഹത്തിലെ നമ്മുടെ പൊതു ജനങ്ങളുടെ കൂടി ഉത്തരവാദിത്തമാണ്.
ബ്ലോക്ക് പഞ്ചായത്തിന്റെ പരിധിയിലുള്ള കൊളോസ്റ്റമി പേഷ്യൻസ്, യൂറോസ്റ്റമി പേഷ്യൻസ് ഉൾപ്പെടെ നിരവധി പേർ ബുദ്ധിമുട്ടുന്ന സാഹചര്യത്തിലാണ് സാന്ത്വന പരിചരണം സാമൂഹ്യ ഉത്തരവാദിത്തമെന്ന സന്ദേശവുമായി block panchayat palliative care treatment support unit ആരംഭിക്കുന്നത്.
അത് നമ്മളുടെ ഓരോരുത്തരുടെയും കടമയാണ് ഇത് ചെയ്യുക എന്നുള്ളത്. അതിന് ഗവൺമെൻറ് ഉത്തരവുകൾക്ക് വിധേയമായി തന്നെ നമുക്ക് ഈ രംഗത്ത് പ്രവർത്തിക്കാൻ കഴിയുന്ന ഏതൊക്കെ തരത്തിലാണോ ആ രീതിയിലേക്ക് ഇതിനെ കോർഡിനേറ്റ് ചെയ്ത് മുന്നോട്ട് കൊണ്ടുപോവുക എന്നുള്ളതാണ് ബ്ലോക്ക് പഞ്ചായത്ത് പ്രധാനമായും ലക്ഷ്യം വെക്കുന്നത്. അപ്പോൾ ഞങ്ങൾ ആദ്യം തിരഞ്ഞെടുത്ത ഡയാലിസിസ് രോഗികളെന്ന് വെച്ചാൽ, സാധാരണഗതിയിൽ ഡയാലിസിസ് ആരംഭിക്കപ്പെട്ട് കഴിഞ്ഞാൽ പലരും വലിയ സാമ്പത്തിക ബാധ്യതയിലേക്കും പിന്നീട് കടക്കണിയിലേക്കും പിന്നീട് വാടക വീടിലേക്കും മാറുന്ന നിരവധിയായിട്ടുള്ള അനുഭവങ്ങൾ നമ്മുടെ മുമ്പിലുണ്ട്. ഞങ്ങളുടെ സർവേ അനുസരിച്ച് പൂർത്തിയാക്കപ്പെട്ട ഈ പിന്നെ പാലിയേറ്റീവ് പേഷ്യൻസിന്റെ ഒരു വർഷത്തെ ആകെ വേണ്ടി വരുന്ന ചിലവായി വേണ്ടി ആവശ്യമായി വരുന്ന തുകയെന്ന് പറയുന്നത്, വ്യത്യസ്ത തലങ്ങളിൽ ഉള്ളവർക്ക് വേണ്ടി ചില ഈ പിന്നെ ഈ ഫുഡ് കിറ്റ് ആണെങ്കിലും ഇത് ഓരോന്നും ഒന്ന് ഒരു റഫ് എസ്റ്റിമേറ്റ് എടുക്കുമ്പോൾ തന്നെയാണ്ട് 1 കോടി 12 ലക്ഷം രൂപയോളം ഇതിന്റെ പുറത്തേക്ക് വരിക.
വാർത്താ സമ്മേളനത്തിൽ ചവറ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് സന്തോഷ് തുപ്പാശ്ശേരി, വൈസ് പ്രസിഡന്റ് സോഫിയ സലാം, സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺമാരായ ജോസു മെൽരാജ്, എം പ്രസന്നൻ ഉണ്ണിത്താൻ, ഷാജി എസ് പള്ളിപ്പാടൻ, ജിജി ആർ, പ്രിയ ഷിനു, ജോയി ആന്റണി എന്നിവർ പങ്കെടുത്തു. News bureau, Chavara.